ഹായ് എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചവ്വരിയും കൊണ്ട് ഒരു അടിപൊളി പായസമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സേമിയ പായസം പോലെ തന്നെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റിയ ഒരു പായസമാണ് ചവ്വരിയും കൊണ്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 200 ഗ്രാമിൻ്റെ ഒരു ചവ്വരി പാക്കറ്റാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ആദ്യം കുതിരാൻ വെക്കുകയാണ്, വേവിക്കുന്നൊന്നുമില്ല. അല്ലാതെ നമ്മുടെ പാക്കറ്റ് പൊട്ടിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് അത് നികപ്പെ വെള്ളം ഒഴിച്ച് ഒരു അരമണിക്കൂർ നമുക്കൊന്ന് മൂടി വെച്ചേക്കാം. അപ്പോഴേക്കും ഇത് കുതിർന്ന് നന്നായി വീർത്ത് നല്ല സ്പോഞ്ച് പോലെയായി വരും കേട്ടോ. അപ്പോൾ നമുക്കൊരു അരമണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ നമുക്ക് അടുത്തൊരു പാത്രത്തിലേക്ക് ഒരു 1 ലിറ്റർ പാലാണ് ഞാൻ എടുത്തേക്കുന്നത്, അത് ഒഴിച്ച് കൊടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. സേമിയ പായസം പോലെ നമുക്ക് ഇതിൻ്റെ വെർമിസെല്ലി വാങ്ങിച്ച് ഒടിച്ച് വറക്കോ ഒന്നും വേണ്ട. ഇത് ഡയറക്റ്റായിട്ട് നമുക്ക് പാലിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ 1 ലിറ്റർ പാല് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്ന് സത്യം പറഞ്ഞാൽ ഓർത്തില്ല കേട്ടോ, അത്രയും ടേസ്റ്റിയാണ്. നമ്മുടെ പാല് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചവ്വരിയും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പാത്രം നിറഞ്ഞു പോകുന്നതുകൊണ്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി, ഇളക്കാനൊന്നും പറ്റത്തില്ല, അതുകൊണ്ട് ഞാനത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുത്തു കേട്ടോ. ചെറിയൊരു ഉരുളി ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അതിലേക്കാണത് മാറ്റിയത്. ഇതുണ്ടാക്കാനൊരു 10 മിനിറ്റ് മതി കേട്ടോ. കാരണം പെട്ടെന്ന് തന്നെ നമ്മുടെ ചവ്വരി വെന്ത് വരും, നമ്മൾ കുതിർത്തതുകൊണ്ട്. അപ്പോൾ ആ പാലിനകത്ത് കിടന്ന് നന്നായിട്ട് നമ്മുടെ ചവ്വരി വെന്ത് വന്നിട്ടുണ്ട്. ഇത് കുറച്ച് നേരം ഒന്ന് ഇളക്കി ഒന്ന് കുറുക്കി പറ്റിച്ചാൽ മതി. പറ്റിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് തന്നെ കൊഴുപ്പുണ്ടായിക്കോളും ഇതിന്. ഇത് ലൂസാക്കണമെങ്കിൽ നമ്മൾ പാല് തന്നെ ഒഴിച്ച് വീണ്ടും ലൂസാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ പാലൊഴിച്ചിട്ട് അതിനകത്ത് എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്തില്ലായിരുന്നു. കുറച്ച് വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല, അതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി മധുരത്തിന് നമുക്ക് പഞ്ചസാര ചേർക്കാം, വേറെ ശർക്കരയോ എന്ത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അപ്പം ഞാൻ ഒരു ഗ്ലാസ് പനങ്കൽക്കണ്ടാണ് ചേർക്കുന്നത്. അപ്പോൾ അത് ഉരുക്കി വെച്ചിരുന്നതാണ്, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അത് എന്നിട്ട് ഞാൻ ഇളക്കി നോക്കിയപ്പോൾ മധുരം അത്ര പോരാന്ന് തോന്നി, അതുകൊണ്ട് ഞാനൊരു കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്തു. അപ്പോൾ നമുക്ക് ശർക്കര വേണമെങ്കിൽ ശർക്കര ചേർക്കാം, പനങ്കൽക്കണ്ടോ അല്ലെങ്കിൽ പഞ്ചസാര മുഴുവനായിട്ടും പഞ്ചസാരയിൽ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാനത് മൊത്തം പഞ്ചസാര എടുക്കാത്ത കാരണം കുട്ടികൾക്കൊക്കെ ഇഷ്ടമായിട്ട് അവർ കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഒത്തിരി ഷുഗർ കണ്ടൻറ്റ് ചെല്ലുമല്ലോ എന്ന് ഓർത്തപ്പോൾ ഞാൻ ഓർത്തു കുറച്ച് പനങ്കൽക്കണ്ടം കൂടെ ഒഴിച്ച് കൊടുക്കാമെന്ന്. അപ്പോൾ ആ മധുരം നോക്കിയപ്പോൾ അത്ര പോരാ, അതുകൊണ്ട് ഞാനൊരു കുറച്ച് പഞ്ചസാരയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു കുറച്ച് മിൽക്ക് മെയ്ഡ് കേട്ടോ, ഒരുപാടൊന്നും വേണ്ട, മിൽക്ക് മെയ്ഡ് ഒഴിച്ചില്ലെന്നോർത്തും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനൊരു കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കുവാണ്. ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടെടുത്തുകൊണ്ട് ചാടാൻ ഭയങ്കര പാടായിരുന്നു കേട്ടോ, ഉറച്ചിരിക്കുകയായിരുന്നു. പിന്നെ കുറേ നേരം തട്ടി തട്ടിയൊക്കെയാണെന്ന് വന്നത്. ഒരുപാടൊന്നും വേണ്ട, ഒരു 3 സ്പൂൺ വല്ലതും ഒഴിച്ച് കൊടുത്താൽ മതി. കുട്ടികൾക്ക് ഇഷ്ടമാണെങ്കിൽ.
മിൽക്ക് മെയ്ഡൊക്കെ കുട്ടികൾക്ക് ഇഷ്ടമാണെങ്കിൽ കുറച്ച് കൂടുതൽ ഒഴിച്ചെന്നോർത്ത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിത് ഒഴിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് നട്ട്സൊക്കെ വറുത്തിടാം. അപ്പോൾ ഞാനിടുന്നത് കുറച്ച് ഉണക്കമുന്തിരിങ്ങായും ബദാം ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതുകൊണ്ട് നെയ്യിൽ വറുത്താണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമുക്ക് ഗസ്റ്റൊക്കെ വരികയെന്ന് പറഞ്ഞാൽ പാലുണ്ടെങ്കിൽ ചൗവരി ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കണ്ടോ. ഇതും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പായസം ഇവിടെ റെഡിയായി. ഇനി നമ്മൾ പായസത്തിലിടാൻ വേണ്ടിയിട്ട് ചവ്വരി വാങ്ങിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുത്ത് ഒന്നുണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇത് നന്നായി തണുത്ത് കഴിയുമ്പോൾ കുറച്ച് നേരത്തിന് ഫ്രിഡ്ജിലോട്ടൊന്ന് എടുത്ത് വെക്കണം കേട്ടോ. അതിന് ശേഷം കഴിക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ചവ്വരി ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കേണ്ട. അപ്പോൾ പുതിയൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, okay, see you.